അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. വസ്സലാത്തു വസ്സലാമു അലാ സയ്യിദുൽ മുർസലീൻ വഅലി കുല്ലിൻ വസഹാബത്തി അജ്മഈൻ. മുറാദി യാ മുറാദി യാ മുറാദി മുറാദി ഷാ ഖദീറുല്ലാഹ് മുറാദി വശൗഖി അൻത യാ ഖുതുബസ്സമാനി വജൂദി മൽഹറുല്ലാഹി സുൽത്താനി. അല്ലാഹു റബ്ബുൽ ഇസ്സത്ത് നാം ഏവരെയും വിജയികളിൽ ഉൾപ്പെടുത്തി അനുഗ്രഹിക്കുമാറാകട്ടെ. ഒരുപാട് മഹത്തുക്കൾ അവരുടെ ഗ്രന്ഥങ്ങൾ റിപ്പോർട്ട് ചെയ്യുന്ന ഒരു സംഭവം, ഒരു മനുഷ്യൻ അയാൾ മരണാസന്നനായ സന്ദർഭത്തിൽ അയാളുടെ ബന്ധുക്കൾ അയാൾക്ക് കലിമ ചൊല്ലി കൊടുക്കുമ്പോൾ അയാൾ പറഞ്ഞത് യാ റുബ്ബ ഖായിലത്തി യൗമൻ വഖ്തഇബത് ഐന ത്വരീഖു ഇലാ ഹമ്മാമി മൻജാബി. ബന്ധുക്കൾ കലിമ ചൊല്ലി കൊടുക്കുന്നു, ഇയാൾ ചൊല്ലുന്നത് ഈ വരികളാണ്. അതിന് കാരണം പറയുന്നത് ബസറയിലെ പ്രസിദ്ധമായൊരു കുളിപ്പരയാണ് മിഞ്ചാബിയുടെ കുളിപ്പര. അപ്പോൾ അവിടെ ആൾക്കാർ വന്ന് കുളിക്കും. പണ്ട് കാലങ്ങളിൽ അങ്ങനെ കുളിപ്പര വാടകയ്ക്ക് കൊടുക്കുന്ന ഒരു കാലമുണ്ടായിരുന്നു. എന്നാണ് നമ്മുടെ വീടുകളിലൊക്കെ എല്ലാ സ്ഥലങ്ങളിലും എല്ലാവർക്കും കുളിപ്പരയും വീടുകളിൽ തന്നെ ഒന്നും രണ്ടും ഒക്കെ ഉള്ളത്. അന്ന് പൊതു കുളിപ്പരകളിൽ പോയി കുളിക്കുന്ന ഒരു സ്വഭാവം ഉണ്ടായിരുന്നു. അപ്പോൾ മിഞ്ചാബിയുടെ കുളിപ്പര എന്ന പ്രസിദ്ധമായ കുളിപ്പര തേടിക്കൊണ്ട് അന്വേഷിച്ചുകൊണ്ട് പെൺകുട്ടി വരികയാണ്. അപ്പൊ ഇയാളുടെ വീട്ടുപടിക്കൽ വന്ന് ആ കുട്ടി അത് ചോദിക്കുന്നു. അപ്പോൾ അയാൾ അയാളുടെ വീട് കാണിച്ചു കൊടുത്തിട്ട് ഇത് തന്നെയാണ് കുളിപ്പര എന്ന് പറഞ്ഞു ആ കുട്ടിയെ വീട്ടിലേക്ക് കയറ്റുകയാണ്. എന്നിട്ട് അവൾ അപകടത്തിലായി, ഇയാൾ ദുരുദ്ദേശത്തോടെയാണ് തന്നെ ഇതിനകത്തേക്ക് വിളിച്ചു കയറ്റിയത് എന്ന് മനസ്സിലാക്കിയപ്പോൾ അവൾ ഇവിടെ ബഹളം വെച്ച് കഴിഞ്ഞാൽ തനിക്ക് രക്ഷയില്ല, തന്ത്രപരമായി രക്ഷപ്പെടണമെന്ന് കരുതി ആ കുട്ടി പറഞ്ഞു, എന്തായാലും നിങ്ങൾ ആഗ്രഹിക്കുന്ന കാര്യം നടത്തിത്തരാൻ ഞാൻ തയ്യാറാണ്. ഇതൊന്ന് ആഘോഷപൂർവം കൊണ്ടാടാൻ വേണ്ടിയിട്ട് കുറച്ച് മദ്യവും മറ്റു കാര്യങ്ങളൊക്കെ വാങ്ങിക്കൊണ്ട് വന്നൂടെ എന്ന് ചോദിച്ചു. അത് കേൾക്കേണ്ട താമസം അയാൾക്ക് വല്ലാത്ത ഉത്സാഹമായി. അയാളത് കേട്ട പാതി കേൾക്കാത്ത പാതി പുറത്തേക്കോടി അതെല്ലാം വാങ്ങിക്കൊണ്ട് വരാൻ വേണ്ടി, ആ കുട്ടിയെ സന്തോഷിപ്പിക്കാൻ ആവശ്യമായ സാധനങ്ങളെല്ലാം വാങ്ങിക്കൊണ്ട് വരാൻ വേണ്ടി പുറത്തേക്കോടി. ഈ സമയം അവൾ വീട് വിട്ട് ഇറങ്ങി ഓടി രക്ഷപ്പെടുകയും ചെയ്തു. തിരിച്ചു വരുമ്പോൾ ഈ പെൺകുട്ടിയെ കാണില്ല. അങ്ങനെ അതേക്കുറിച്ച് ആലോചിച്ച് ആലോചിച്ച് ഇയാൾക്ക് ഭ്രാന്തായി എപ്പോഴും ഈ പദ്യം തന്നെ, യാ റുബ്ബ ഖായിലത്തി യൗമൻ വഖത്തഇബത് ഐന ത്വരീഖു ഇലാ ഹമ്മാമി മിൻജാബി, മിൻജാബിയുടെ കുളിപ്പര എവിടെയെന്ന് ചോദിച്ചു വന്ന തരണീമണി എനിക്ക് നഷ്ടമായല്ലോ എന്നർത്ഥം വരുന്ന ഈ വരികൾ ഇയാൾ ഇങ്ങനെ നിരന്തരം ചൊല്ലിക്കൊണ്ട് നടന്ന് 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 അവസാനം മരിക്കുന്ന സന്ദർഭത്തിലും ഈ വിശുദ്ധമായ കലിമത്ത് തൗഹീദ് അയാളുടെ ബന്ധുക്കൾ ചൊല്ലിക്കൊടുക്കുമ്പോൾ അത് ചൊല്ലാൻ കഴിയാതെ ഇയാൾ ഈ ഈരടികൾ ചൊല്ലിക്കൊണ്ട് മൗത്തായി എന്ന് അബ്ദുല്ലാഹിൽ യാഫി റളിയല്ലാഹു അൻഹും അതുപോലെ ഒരുപാട് പണ്ഡിതന്മാരുടെ ഗ്രന്ഥങ്ങളിൽ ഇത് രേഖപ്പെടുത്തിയതായി കാണാൻ കഴിയും. ജീവിതത്തിൽ കൂടുതൽ തവണ എന്താണോ ഒരാൾ ഉപയോഗിക്കുന്നത് ആ വാചകങ്ങളായിരിക്കും മൗത്തിൻ്റെ വേളയിലും അയാൾക്ക് ഓർമ്മ വരിക എന്ന് മഹാന്മാർ ഈ സംഭവങ്ങൾ ഉദ്ധരിച്ചുകൊണ്ട് പറയാറുണ്ട്. മഹാനായ ഇമാം അബൂ ഹനീഫ റഹ്മഹുല്ല പറയുന്നുണ്ട്, ഒരാളുടെ ഈമാൻ ഏറ്റവും കൂടുതൽ അപകടത്തിലാവാൻ സാധ്യതയുള്ള സമയം മരണസമയമാണ്. ആ സമയത്താണ് ഈ ഈമാൻ തെറ്റിക്കാൻ വേണ്ടി വരുന്ന ഇബ്ലീസിനെ ആട്ടിയോടിച്ച് ഈമാൻ സംരക്ഷിക്കാൻ നമുക്കൊരു കാവൽക്കാരനെ വേണ്ടത്. പണ്ടൊക്കെ നമ്മൾ ബദിരേത്ത് ചെല്ലുമ്പോൾ ചെല്ലുമായിരുന്നു, ദാഹം മൗത്തതു കൂട്ടിടും ഇബിലീസ് കൂസിനെ കാട്ടിടും നേരം ലഈനവൻ ആട്ടുവാൻ ബദരീങ്ങളാൽ തുണ റബ്ബനാ. അള്ളാഹുവേ, മൗത്തിന്റെ വേളയിൽ വെള്ളവും കാണിച്ചുകൊണ്ട് ഇബ്ലീസ് ഞങ്ങളെ ഈമാൻ തെറ്റിക്കാൻ വേണ്ടി വരുമ്പോൾ അള്ളാഹുവേ, ഞങ്ങളെ നീ ആ ഇബ്ലീസിന്റെ ചതിയിൽ നിന്നും രക്ഷപ്പെടുത്തണേ, ബദരീങ്ങളെ കാവൽ കൊണ്ട് രക്ഷപ്പെടുത്തണേ എന്ന് ദുആ ചെയ്യുന്നൊരു പതിവുണ്ടായിരുന്നു. മഹാന്മാരായ മഷായിഹുമാരുമായി ബന്ധമുള്ള ആളുകളെ സംബന്ധിച്ചിടത്തോളം അവർക്ക് ആ മൗത്തിന്റെ വേളയിൽ കാവലായി മഷായിഹുമാരുടെ സാന്നിധ്യമുണ്ടാകും. മഹാനായ ഷെയ്ഖുനാ ഖുത്ബുസ്സമാൻ സൂഫി മുഹമ്മദ് യൂസുഫ് സുൽത്താൻ ഷാഹ് ഖാദിരി ചിസ്തി മഹാനവറുകളും സയ്യിദി മൗലാ നിസാമുദ്ദീൻ സുൽത്താൻ ഷാഹ് ഖാദിരി ചിസ്തി മഹാനവറുകളും നമുക്ക് തരുന്ന ഉറപ്പ് അതാണ്. നിങ്ങൾ പതിവാക്കേണ്ടത് പരിശുദ്ധ കലിമത്ത് തൗഹീദാണ്. അത് ചൊല്ലിയാണ് നിങ്ങൾ മരിക്കേണ്ടത്. അത് ചൊല്ലി മരിക്കണമെങ്കിൽ അത് നിങ്ങളുടെ ജീവിതത്തിൽ അതുകൊണ്ട് നിങ്ങൾ അധ്വാനിക്കണം. തമൂതൂന കമാ തഈശൂൻ, നിങ്ങൾ എങ്ങനെ ജീവിച്ചുവോ അങ്ങനെയായിരിക്കും നിങ്ങൾ മരണപ്പെടുക. നിങ്ങൾ വിശുദ്ധ കലിമയിലായി ജീവിച്ചാൽ കലിമയിലായിട്ട് മരണപ്പെടുക. ആ സന്ദർഭത്തിൽ നിങ്ങളുടെ ഈമാൻ തെറ്റിക്കാൻ വേണ്ടി ഇബ്ലീസ് വന്നു കഴിഞ്ഞാൽ ആ ഇബ്ലീസിനെ ഓടിക്കാൻ ഞങ്ങൾ അവിടെ ഉണ്ടാവും. യഥാർത്ഥ മുരീദിന് പുഞ്ചിരിയോടെയുള്ള മരണമായിരിക്കും ഞാൻ നൽകുക എന്ന് മഹാനായ ഷെയ്ഖുനാ ഖുത്ബുസ്സമാൻ സൂഫി മുഹമ്മദ് യൂസുഫ് സുൽത്താൻ ഷാഹ് ഖാദിരി ചിസ്തി വളരെ പരസ്യമായി പ്രഖ്യാപിക്കുന്നത് അള്ളാഹുവിൽ നിന്നും അവർക്ക് കിട്ടിയിട്ടുള്ള ഉറപ്പിൻ്റെയും അധികാരത്തിൻ്റെയും പേരിലാണ്.
എൻ്റെ മുരീദാരും നരകത്തിലില്ലെന്ന് നരകത്തെ കാക്കും മലക്ക് പറഞ്ഞവരെന്ന് ഗൗസലാമങ്ങൾ പറഞ്ഞതായി മുഹിദ്ദീൻ മാലയിലുണ്ടല്ലോ. അപ്പൊ മഹാന്മാർക്ക് കിട്ടുന്ന ഉറപ്പിന്റെ അടിസ്ഥാനത്തിലാണ് അവർ ഇങ്ങനെയുള്ള പ്രഖ്യാപനങ്ങൾ നടത്തുന്നത്. അതിനെ ഒരാൾ കളിയാക്കിയിട്ടൊരു കാര്യവുമില്ല. കളിയാക്കിയതുകൊണ്ട് കളിയാക്കിയവന് മാത്രമേ നഷ്ടങ്ങൾ സംഭവിക്കാൻ പോകുന്നുള്ളൂ. മഹാന്മാർ അവരെ അള്ളാഹുവും പൂർവികരായ മഹത്തുക്കളും ഏൽപ്പിച്ച ഉത്തരവാദിത്വം അവർ ജനങ്ങളോട് അറിയിക്കുകയാണ് ചെയ്യുന്നത്. അതിൽ കഴമ്പുണ്ടോ അതിൽ സത്യമുണ്ടോ എന്ന് അന്വേഷിച്ച് കണ്ടുപിടിച്ച് അവരോടൊപ്പം കൂടാനാണ് ബുദ്ധിയുള്ള മനുഷ്യന്മാർ ശ്രമിക്കേണ്ടത്. അതാണ് മുഅ്മിനീങ്ങളുടെ വഴി, മുഅ്മിനീങ്ങളുടെ മാർഗം എന്ന് പറയുന്നത്. അള്ളാഹുവിൻ്റെ പ്രതിനിധികളോടൊപ്പം ചേർന്നുകൊണ്ട് ഈമാൻ സുരക്ഷിതമാക്കുക, റബ്ബിൻ്റെ ലിഖാഇനെ കൊതിക്കുക, അതിനുവേണ്ടി ജീവിതം ചിട്ടപ്പെടുത്തുക എന്നതാണ്. മഹാന്മാരുടെ വാക്കുകളെ കളിയാക്കാനും അതിനെ ആക്ഷേപിക്കാനും തുനിഞ്ഞിറങ്ങിക്കഴിഞ്ഞാൽ, അല്ലെങ്കിൽ അവർക്കെതിരെ പ്രവർത്തിക്കാനും ദുആ ചെയ്യാനും ഇറങ്ങിക്കഴിഞ്ഞാൽ ബൽആമിന് സംഭവിച്ച പോലെ, ബൽആമിന് ബാഊറയെ കുറിച്ച് അറിയാമല്ലോ. പൂർവിക സമുദായത്തിൽ മൂസ നബി അലൈഹി സ്വലാമയുടെ കാലഘട്ടത്തിൽ ജീവിച്ചിരുന്ന വലിയൊരു പണ്ഡിതനായിരുന്നു ബൽആം. 12,000 ശിഷ്യഗണങ്ങളുള്ള, അർശ് നോക്കിയിട്ട് കാര്യങ്ങൾ പറഞ്ഞിരുന്ന ബൽആം, ഇസ്മുൽ ആലം അറിയുന്ന വ്യക്തിയായിരുന്നു ബൽആം. പക്ഷെ എന്ത് സംഭവിച്ചു? അവസാനം പട്ടിയെപ്പോലെ ചത്തു. വിശുദ്ധ ഖുർആൻ അയാളെ കമസലിൽ കെൽബി എന്നാണ് വിശേഷിപ്പിച്ചത്. നായയെ പോലെ നാവ് നീട്ടി. എന്താണ് കാര്യം? മഹാനായ കലീമുല്ലാഹി മൂസ നബി അലൈഹി സ്വലാത്തു വസ്സലാമിനെതിരെ അയാൾ ദുആ ചെയ്യാൻ തയ്യാറായി. തൻ്റെ ജനങ്ങളിൽ നിന്നും ഉള്ള സമ്മാനങ്ങൾ അല്ലെങ്കിൽ അവരുടെ പ്രലോഭനങ്ങളിൽ കുടുങ്ങിയിട്ട് അവരുടെ നിർബന്ധത്തിന് വശംവദനായി മൂസ നബി അലൈഹി സ്വലാത്തു വസ്സലാമിനെതിരെ ബൽആം ദുആ ചെയ്യാൻ തയ്യാറായതാണ് പ്രശ്നം. അപ്പോൾ അള്ളാഹു എന്ത് ചെയ്തു? അയാൾ ചെയ്യുന്ന ദുആകളൊക്കെ അയാളുടെ കൗമിനെതിരെയാക്കുകയും അയാളുടെ കൗമിന് അനുകൂലമായി ചെയ്യുന്ന ദുആകളൊക്കെ മൂസ നബി അലൈഹി സ്വലാത്തു വസ്സലാമയ്ക്കും അനുയായികൾക്കും അനുകൂലമായിട്ടും മാറ്റി. നേരെ തിരിച്ചു കളഞ്ഞു അള്ളാഹു. ജനങ്ങൾ ചോദിച്ചു, നിങ്ങളെന്താ ഞങ്ങൾക്കെതിരെയാണോ ദുആ ചെയ്യുന്നത്? അപ്പോൾ പറഞ്ഞു, എന്നെക്കൊണ്ട് ഇത് മാത്രമേ പറ്റുകയുള്ളൂ. ദഹബത്തു ദുന്യായ വ ആഖിറത്തി, എൻ്റെ ദുന്യാവും ആഖിറവും നഷ്ടപ്പെട്ടിരിക്കുന്നു. എന്നെക്കൊണ്ട് ഇങ്ങനെ ദുആ ചെയ്യാൻ പറ്റുന്നുള്ളൂ, ഞാൻ നിങ്ങൾക്ക് വേണ്ടിയാണ് ചെയ്യുന്നത്, പക്ഷേ തിരിഞ്ഞു പോകുന്നു എന്ന് പറഞ്ഞ് നാവ് പുറത്തേക്കിട്ട് പട്ടിയെപ്പോലെ ചാവേണ്ട അവസ്ഥയാണ് ബൽആമിനുണ്ടായത്. അതാണ് വിശുദ്ധ ഖുർആൻ പറയുന്ന ചരിത്രമെങ്കിൽ മഹാന്മാർക്കെതിരെ നാവ് ഉയർത്തുന്ന, അവരെ ആക്ഷേപിക്കുന്ന, അവരുടെ പ്രഖ്യാപനങ്ങളെ കളിയാക്കുന്ന ആളുകൾക്കും അതായിരിക്കും സംഭവിക്കാൻ പോകുന്നത്. ആയതുകൊണ്ട് മഹാന്മാരുടെ പ്രഖ്യാപനങ്ങൾ മുഖവിലയ്ക്കെടുത്ത് അതനുസരിച്ച് ആഖിറം രക്ഷപ്പെടുത്താനാണ് ബുദ്ധിയുള്ള ഓരോ മനുഷ്യന്മാരും പരിശ്രമിക്കേണ്ടത്. അള്ളാഹു റബ്ബുൽ ഇസ്സത്ത് അതിനുവേണ്ടി പ്രവർത്തിക്കാൻ നമുക്ക് തൗഫീഖ് നൽകി അനുഗ്രഹിക്കുമാറാകട്ടെ. മഹാനവറുകളെ ഈ പ്രഖ്യാപനം ലോകത്തെ അറിയിക്കാനും അത് ഉൾക്കൊള്ളാൻ തയ്യാറാവുന്ന ആളുകളെ ഈ തിരുസന്നിധിയിലേക്ക് എത്തിക്കാനും അതിലൂടെ ഒരുപാട് ആളുകൾക്ക് ഹിദായത്തിൻ്റെ വഴി തുറന്നു കൊടുക്കാനും രായ സയ്യിദായ തമ്പുരാൻ നമുക്ക് തൗഫീഖ് നൽകി അനുഗ്രഹിക്കുമാറാകട്ടെ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.